നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
തിരൂർ ആലിങ്ങലിൽ അക്ഷയ കേന്ദ്രം ഹാക്ക് ചെയ്ത് വിവരങ്ങൾ ചോർത്തിയ സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് അക്ഷയ കേന്ദ്രം അധികൃതർ ജില്ലാ സൈബർ ക്രൈമിൽ പരാതി നൽകി. 38 ആധാർ കാർഡുകളാണ് ഹാക്കിംഗ് നടത്തിയവർ സൃഷ്ടിച്ചെടുത്തത്. ഇന്ത്യയുടെ അതിർത്തി പ്രദേശത്തു നിന്നാണ് ഹാക്കിംഗ് നടത്തിയതെന്നാണ് യുണിക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ കണ്ടെത്തൽ. ജനുവരി 12-നാണ് സംഭവം. ആലിങ്ങലിലെ അക്ഷയ സെന്ററിലേക്ക് ഡൽഹിയിൽ നിന്നും UID admin ആണെന്ന് പരിചയപ്പെടുത്തിയ ആളുടെ ഫോൺ കോൾ വന്നു. അക്ഷയയിലെ ആധാർ മിഷൻ 10,000 എന്റോൾമെന്റ് പൂർത്തിയാക്കിയതിനാൽ വെരിഫിക്കേഷൻ ആവശ്യമാണെന്ന് പറഞ്ഞാണ് അക്ഷയയിലേക്ക് വിളിച്ചത്. തുടർന്ന് എനിഡെസ്ക് എന്ന സോഫ്റ്റ്വെയർ കണക്ട് ചെയ്യാൻ നിർദ്ദേശിക്കുകയും ഇതോടെ വെരിഫിക്കേഷൻ പൂർത്തിയായെന്നും പറഞ്ഞു. തുടർന്ന് പരിശോധനയുടെ ഭാഗമായി ഒരാളുടെ എന്റോൾമെന്റ് നടത്താൻ ആവശ്യപ്പെട്ടു. ഇത് ചെയ്തതോടെ അഡ്മിൻ ആണെന്ന് പരിചയപ്പെടുത്തിയ ആൾ എല്ലാം ശരിയായെന്നും ജോലി തുടരാനും പറഞ്ഞ് എനിഡെസ്ക് കണക്ഷൻ വിച്ഛേദിക്കുകയായിരുന്നു. ഈ സമയത്തിനിടെ തിരൂരിലെ അക്ഷയ സെന്ററിലെ ആധാർ മെഷീനിലേക്ക് തട്ടിപ്പുകാർ ആവശ്യമുള്ള ഡേറ്റ കയറ്റിവിട്ടെന്നാണ് സംശയിക്കുന്നത്. ഓരോ ആധാർ എൻറോൾമെന്റും യുണിക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ വിശദമായ പരിശോധനയിലൂടെയാണ് കടന്നുപോവുക. ഈ പരിശോധനയിലൂടെയെല്ലാം ഇവ കടന്നുപോവുകയും അന്തിമ അംഗീകാരം ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ജനുവരി 25-നാണ് തട്ടിപ്പ് പുറത്തായത്. ആധാർ കാർഡുകളിലെ വിരലടയാളം, കണ്ണ് എന്നിവ പകർത്തിയതിലുള്ള ഗുണനിലവാരം Unique Identification Authority of India പരിശോധിച്ചപ്പോഴാണ് സംശയം തോന്നിയത്. പരിശോധനയിൽ ഇവ അപ്ലോഡ് ചെയ്ത് മലപ്പുറത്തെ ആലിങ്ങലിലെ ആധാർ മെഷീനിൽ നിന്നാണെങ്കിലും വിരലുകളും കണ്ണും ഉൾപ്പെടെയുള്ള പകർത്തലുകളുടെ ലൊക്കേഷൻ പശ്ചിമ ബംഗാൾ, ജാർഖണ്ഡ് സംസ്ഥാനങ്ങളിൽ നിന്നാണെന്ന് കണ്ടെത്തുകയായിരുന്നു. പശ്ചിമ ബംഗാളിലെ ലൊക്കേഷൻ അതിർത്തിയോട് ചേർന്നുള്ളതാണ്. തുടർന്ന് UID അധികൃതർ ജനുവരി 30-ന് കേരളത്തെ വിവരം അറിയിക്കുകയും തുടർന്ന് ഹാക്കിങ്ങിനിരയായ ആലിങ്ങലിലെ അക്ഷയ സെന്ററിലെ ആധാർ മെഷീൻ മരവിപ്പിക്കുകയായിരുന്നു. തുടർന്ന് അന്വേഷണം ആവശ്യപ്പെട്ട് അക്ഷയ അധികൃതർ മലപ്പുറം സൈബർ ക്രൈമിൽ പരാതി നൽകി. കൂടാതെ സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് ആലിങ്ങൽ അക്ഷയ ഉടമ ഹാരിസ് ചൊവ്വാഴ്ച തിരൂർ CIക്കും പരാതി നൽകിയിട്ടുണ്ട്. അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്നും ഹാരിസ് പ്രതികരിച്ചു. Vettam news, Tirur.